പൂർണ്ണമായും അടിയുറച്ച് വിശ്വസിക്കുന്നു. ഈ ലൈഫ് മിഷൻ കേസ് അന്വേഷിച്ച എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിലെ അഡീഷണൽ ഡയറക്ടർ ആനന്ദ് എന്ന് പറയുന്ന IRS officer ഈ വിവേക് കിരണെ വിളിച്ചു വരുത്തിയത്, നോട്ടീസ് കൊടുത്തത് പിന്നെ ലാവ്ലിൻ കേസിൻ്റെയോ ലൈഫ് മിഷൻ കേസിൻ്റെയോ ECIRൻ്റെ ബലത്തിലാണെങ്കിലും ചോദ്യം ചെയ്യാൻ വിളിച്ചത് അദ്ദേഹം കേൾക്കാനുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നത് ലൈഫ് മിഷൻ കേസിൽ തന്നെയാണ്. ഒരു തർക്കമോ കാര്യത്തിലില്ല. അതിൽ ഞാൻ ചർച്ചയുടെ രൂപത്തിൽ പിന്നെ ബാക്കിയുള്ള ഘട്ടങ്ങൾ ഞാൻ സൂചിപ്പിക്കാം. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ സംസ്ഥാനത്ത് രണ്ട് പിന്നെ കേസുകളാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആകുന്നതിന് മുമ്പ് pinarayi vijayan പേരിലും മുഖ്യമന്ത്രിയായി ലൈഫ് മിഷന്റെ ചെയർമാൻ്റെ പേരിലുമായി രണ്ട് CBI കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഒന്ന് ലാവ്ലിൻ കേസിലാണ് രജിസ്റ്റർ ചെയ്തത്, രണ്ട് പിന്നെ ലൈഫ് മിഷൻ കേസിലാണ് രജിസ്റ്റർ ചെയ്തത്. ലാവ്ലിൻ കേസിൽ അദ്ദേഹത്തെ ഹൈക്കോടതി പിന്നെ ആ കേസിൽ നിന്നും കുറ്റവിമുക്തനാക്കി. ലൈഫ് മിഷൻ കേസിൽ പിന്നെ അതിനകത്ത് ഒന്നാം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ലൈഫ് മിഷൻ ഒഫീഷ്യൽസാണ്. എന്ന് വെച്ചാൽ പിന്നെ ലൈഫ് മിഷൻ്റെ ചെയർമാൻ ഉൾപ്പെടെയുള്ള ഒഫീഷ്യൽസ് അതിനകത്ത് പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണ്. ആ കേസ് പിന്നെ അതിൻ്റെ FIR quash ചെയ്യാൻ വേണ്ടിയാണ് ഹൈക്കോടതിയിൽ ഈ ഗവൺമെൻറ് ഹർജിയുമായി പോയത്. ഹൈക്കോടതി തള്ളി. അതിപ്പോൾ സുപ്രീം കോടതിയിൽ കിടക്കുകയാണ്. എത്ര വർഷമായി സുപ്രീം കോടതിയിൽ കിടക്കുന്നു? 5-6 വർഷമായി സുപ്രീം കോടതിയിൽ ഈ ഗവൺമെൻറ് ഓരോരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ആ കേസ് നീട്ടിക്കൊണ്ടുപോവുകയാണ്. പിന്നെ രണ്ട് കേസുകളാണ് ECIR register ചെയ്തിട്ടുള്ളത് ഈ പിന്നെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ്. ഒന്ന് ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടാണ്, രണ്ട് ലൈഫ് മിഷൻ കേസുമായി ബന്ധപ്പെട്ടാണ്. ലാവ്ലിൻ കേസിൽ അന്നത്തെ ഊർജ്ജ സെക്രട്ടറിയായ മോഹനചന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകളെ പ്രതിയാക്കിയിട്ടാണ് ആ കേസ് രജിസ്റ്റർ ചെയ്തത്. ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചലഞ്ച് ചെയ്ത കേസുകളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അതിനകത്തൊരു പ്രധാനപ്പെട്ട പ്രതിസ്ഥാനത്ത് വരേണ്ടിയിരുന്ന ഒരാൾ അന്നത്തെ KSEB board ചെയർമാനായ ശിവശങ്കരനാണ്. സ്വാഭാവികമായും ലൈഫ് മിഷൻ കേസിൽ ശിവശങ്കരനെ വിളിച്ചു വരുത്തുന്നത് ഏത് നോട്ടീസാണ് എന്നതിൻ്റെ കാര്യത്തിൽ എനിക്കിപ്പോഴും സംശയമുണ്ട്. അത് ലൈഫ് മിഷൻ്റെ പിന്നെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ECIRൻ്റെ ഭാഗമായിട്ടുള്ള പിന്നെ സമൻസിൻ്റെ ഭാഗമായിട്ടാണോ ലാവ്ലിൻ്റെ കേസുമായി ബന്ധപ്പെട്ട ആയിട്ടാണോ എനിക്ക് കൃത്യമായി പറയാൻ കഴിയില്ല. കാരണം ഞാൻ ആ സമൻസ് കണ്ട ഒരാളല്ല. അപ്പോൾ അത് സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഇത്തരത്തിലുള്ള ആളുകളെ വിളിച്ചു വരുത്തുന്നത്. സ്വാഭാവികമായും ഇവിടെ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവേക് കിരണ് ഒരു മൊഴിയുണ്ട് എന്ന് പറയുന്നു. പക്ഷെ അതിനേക്കാൾ ഉപരിയായി ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ലൈഫ് മിഷൻ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ റെക്കോർഡ് ചെയ്യാത്ത ചില മൊഴികൾ വിവേക് കിരൺ ആയിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അത് കേസിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില അന്വേഷണ ഏജൻസികൾ സ്വീകരിച്ച ചില അടവ് നയത്തിൻ്റെ ഭാഗമായിട്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി അന്വേഷണ ഏജൻസികൾ അന്ന് കൊടുക്കാൻ കഴിയുമായിരുന്നത് ലാവ്ലിൻ്റെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമനാണ്. ആ സമൻസിൻ്റെ ഭാഗമായിട്ടാണ് ഇത് കൊടുത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളൊക്കെ ഇപ്പോൾ കാണുന്നത് മലയാള മനോരമയിൽ പത്രത്തിൽ വന്നതിന് ശേഷമാണ്. അതുപോലെ തന്നെ ചാനലുകളിൽ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് വന്ന കേസ് കൊണ്ടാണ്. ഇതിനകത്തൊരു കാര്യം ഉറപ്പാണ്, കട്ടത് സ്വർണമായാലും വെള്ളിയായാലും പ്രതി pinarayi vijayanum അതുമായി ബന്ധപ്പെട്ട ആളുകളുമാണ്. അത് യാതൊരു കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. അപ്പൊ ഇപ്പൊ ഈ ചർച്ചയിൽ ഈ സമൻസുമായി ബന്ധപ്പെട്ട വിഷയമാണല്ലോ നമ്മുടെ മുന്നിലുള്ളത്. ഞാൻ ചോദിക്കുന്നത്, ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ലൈഫ് മിഷൻ വീടുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ ഈ ഗവൺമെന്റിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ എൻ്റെ പൊതു താല്പര്യ ഹർജി അത് പരിഗണിക്കേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ സർക്കാരിൻ്റെ AS ഉപയോഗിച്ചുകൊണ്ട് ആ വീട് നിർമ്മാണം പൂർത്തിയാക്കാം. രണ്ട്, ഈ കേസിലെ പ്രതികൾ ശിക്ഷിക്കപ്പെടണം എന്നാണ് ഇവരുടെ ആഗ്രഹമെങ്കിൽ ഇവിടെ CBI case, ആ CBI കേസിൽ ഇവർ കൊടുത്തിട്ടുള്ള തടസ്സ ഹർജികൾ പിൻവലിച്ചാൽ ഈ വിഷയങ്ങളൊക്കെ തീരും. അപ്പൊ ഇതൊന്നും തീർക്കാതെ ഈ അന്വേഷണം ഒരു ഘട്ടത്തിലും മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെ സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും തടസ്സ ഹർജിയുമായി വരുന്ന pinarayi vijayan ഏത് പുണ്യാളനാണ് എന്നാണ് വിശ്വസിക്കേണ്ടത്? ഏത് പുണ്യാളനാണ് pinarayi vijayan? ഏത് ലോകത്താണ് താമസിക്കുന്നത്? ഇത് വളരെ കൃത്യമല്ലേ? അദ്ദേഹം സത്യസന്ധനാണെങ്കിൽ, അദ്ദേഹത്തിന്റെ മക്കൾക്ക് അല്ലെങ്കിൽ മകന് ഈ കേസുമായി യാതൊരു ബന്ധവുമില്ലെങ്കിൽ ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കാൻ, സുപ്രീം കോടതിയിലെ തടസ്സ ഹർജി പിൻവലിച്ച് ആ CBI case പിന്നെ CBI ഉദ്യോഗസ്ഥർക്ക് പിന്നെ കൃത്യമായി അന്വേഷിക്കാനുള്ള നടപടി കൊടുക്കണം. അല്ലെങ്കിൽ അത് പോട്ടെ, ഇനി നിങ്ങൾ CBI കേസിൽ വേണ്ട, പിന്നെ ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കേസ് വേണ്ട, നിങ്ങളുടെ അടുത്തൊരു കേസുണ്ടല്ലോ, വിജിലൻസ് കേസ്. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ അന്വേഷണം എവിടെ എത്തി? ആ അന്വേഷിക്കാൻ ഉദ്യോഗസ്ഥനായ DYSP സ്വയം രാജിവെച്ച് പോയില്ലേ നിങ്ങളുടെ പീഡനത്തിന്റെ ഫലമായി? തൃശ്ശൂരിൽ തിരൂരിൽ താമസിക്കുന്ന ആ DYSP, ആ DYSPയുടെ ഇന്നത്തെ സ്ഥിതി എന്താണ്? നിങ്ങളുടെ മകനേക്കാൾ പരിശുദ്ധിയുള്ള ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇന്ന് സർവീസിൽ നിന്നും സ്വയം രാജിവെച്ച് വീട്ടിൽ അസുഖബാധിതനായിട്ട് ഇരിക്കുകയാണ് മുഖ്യമന്ത്രി. നിങ്ങളൊന്ന് ആലോചിക്കണം. അപ്പൊ ഇതിനകത്ത് പൂർണ്ണമായി പുകമറയാണ്. ഈ ഗവൺമെന്റിനെ വെച്ചും അധികാരം ഉപയോഗിച്ചുകൊണ്ടും സംഘപരിവാറിന്റെ മുന്നിൽ നല്ല പിള്ളയായി ചമഞ്ഞ് നിർമ്മലാ സീതാരാമന്റെയും മോഡിയുടെയും amit shahയുടെയും വിശ്വസ്തനായ pinarayi vijayan, ഇതിനേക്കാൾ ഒന്നും നമുക്ക് കേൾക്കാനില്ല. എനിക്കിത് കേട്ടൊരു അത്ഭുതവും തോന്നിയിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. ഞാൻ അടിവരയിട്ട് പറയുന്നു, ഈ കേസ് ഞാനത് ഏറ്റെടുത്ത കേസാണ്. ജനപ്രതിയായ സമയത്ത് എൻ്റെ മണ്ഡലത്തിൽ 140 ആളുടെ വീട് നഷ്ടപ്പെട്ട കേസാണ്. നിയമപരമായി ഏതറ്റം വരെയും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോകും.